തുടർച്ചയായ കുറ്റപ്പെടുത്തലുകൾ, നല്ലതെന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം റിസൾട്ട് വരുമ്പോൾ നല്ലതാണെങ്കിൽ പോലും അംഗീകരിക്കാതെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, അതനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ആരും കൂടെ ഇല്ലെന്ന് മനസ്സിലാക്കുമ്പോൾ, ആർക്കും എന്നെ മനസ്സിലാകുന്നില്ല എന്ന് തോന്നുമ്പോൾ ആ ഒരു നിമിഷം അതിജീവിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് അത് തുടർച്ചയായി നടക്കുന്ന ഒരു സീരീസ് പോലെയാണെങ്കിൽ. എന്റെ മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല. എന്റെ ജീവിതം അവസാനിപ്പിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധി വന്ന സമയത്തും അറിഞ്ഞോ അറിയാതെയാണോ ഞാൻ എപ്പോഴും ഒരു റീതിങ്ക് നടത്താറുണ്ട്. ഇതൊരു ചിന്തയായിരുന്നില്ല കേട്ടോ, ഇതൊരു ഡിസിഷനായിരുന്നു. മടുത്തു മതി, ജീവിതം അവസാനിപ്പിക്കാം. കാരണം കുറേ നാളായി ഈ സ്ഥിരം ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ മടുത്ത്, തീർത്തും മടുത്തു. എന്നിട്ട് തീരുമാനമെടുത്തു, മതി. എന്റെ മനസ്സ് ഓട്ടോമാറ്റിക്കലി റീതിങ്ക് ചെയ്യുവാണ്, എന്താണ് ആക്ച്വൽ പ്രോബ്ലം, എന്റെ ജീവിതത്തിൽ എന്താ നടക്കുന്നത്, എന്താണ് റിയാലിറ്റി എന്ന് ഞാൻ പുറത്തൊരാളെ പോലെ ചിന്തിക്കാൻ തുടങ്ങി. അതായത് എന്റെ ചിന്താഗതിയും ഞാൻ ചിന്തിക്കുന്നതിന്റെ ആ ഒരു എന്റെ ഒരു ലോജിക്ക് അപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ ലോജിക്കായിട്ട് മാച്ച് ആവുന്നില്ല. അതാണ് ആക്ച്വൽ പ്രോബ്ലം. അപ്പം ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ, ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും മനസ്സിലാവുന്നില്ലെങ്കിൽ അതെന്റെ മിസ്റ്റേക്ക് അല്ല. ചിലപ്പോൾ അവരുടെ മാനസികാവസ്ഥ ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഓരോ അവർക്കും ഉണ്ടല്ലോ പല പ്രശ്നങ്ങൾ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കാം. അപ്പം അങ്ങനെ എന്നെ ഒട്ടും മനസ്സിലാക്കാത്ത ഒരാൾക്ക് വേണ്ടി ഞാൻ എന്തിനാ എന്റെ ജീവിതം കളയണം? എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എനിക്ക് എന്റെ ഒരു മോളുണ്ട്. ഞാൻ അവരെല്ലാം ഉപേക്ഷിച്ച് ആർക്കോ ഒരു ഉപയോഗമില്ലാത്ത ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർക്ക് വേണ്ടി ഞാൻ എന്റെ ജീവിതം കളയേണ്ട കാര്യം എന്താ എനിക്ക്? അത് ഒരു വലിയൊരു റിയലൈസേഷൻ ആയിരുന്നു. ആ അനുഭവങ്ങളിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. എങ്ങനെ മറ്റൊരാളെ അംഗീകരിക്കണം, അവരുടെ മാനസികാവസ്ഥ എങ്ങനെ ബഹുമാനിക്കണം എന്ന് മനസ്സിലായി. അതുപോലെ തന്നെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടവരെ മനസ്സിൽ കൊണ്ടു നടക്കുക, പറഞ്ഞു വിടേണ്ടവരെ പറഞ്ഞു വിടുക. അത് മനസ്സിനും ജീവിതത്തിനും ആശ്വാസമായി. മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറയുന്നതോ ഒന്നും അല്ല എന്റെ വാല്യൂ. കാരണം ഞാൻ എനിക്ക് വാല്യൂ കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് എല്ലാം സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. പക്ഷെ എനിക്കറിയാം എന്റെ കഴിവുകൾ എന്താണ്, എന്റെ വാല്യൂ എന്താണ്, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, പൂർണ്ണമായി എനിക്കറിയാം. അതുകൊണ്ട് ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇന്നും ജീവിക്കുന്നത്.
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വരാം, ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വരാം. പക്ഷേ അതിൽ നിന്നുമൊക്കെ ഏത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നമ്മൾ ഒന്നുകൂടെ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നത് നല്ലതായിരിക്കും. ആ തീരുമാനങ്ങൾ നല്ലതേ ആവുള്ളൂ മുന്നോട്ടുള്ള ചാപ്റ്ററുകളിലേക്ക്. നമുക്ക് വേണമെങ്കിൽ ബുക്ക് അടച്ചു വെച്ച് കത്തിച്ച് കളയാം, അല്ലെങ്കിൽ ഒരു ചാപ്റ്ററും കൂടെ മറിച്ച് നല്ലൊരു ചാപ്റ്റർ എഴുതാം, പുതിയ പുതിയ ലൈഫ് ആരംഭിക്കാം. എല്ലാ ചോയ്സും നമ്മളുടേതാണ്. കാരണം നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ള കഴിവുണ്ട്, ശക്തിയുണ്ട്. ആ ശക്തി തിരിച്ചറിയേണ്ട താമസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഒരു വാട്സപ്പ് മെസ്സേജിനിപ്പുറം ഞാനുണ്ട്. Thank you.